വൈകുന്നേരം ആയപ്പോൾ കൽപ്പാത്തി വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എപ്പോഴും എന്തേലുമൊക്കെ കാരണം പറഞ്ഞ് കൽപ്പാത്തി പോകാൻ പറ്റാറേ ഇല്ല. അപ്പം ഇന്ന് അങ്ങോട്ട് മെനക്കെട്ട് പോകാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. ഇനി അങ്ങോട്ട് ഒരു മാസം കഴിഞ്ഞാൽ കൽപ്പാത്തി തേരാണല്ലോ. അപ്പം അതിന് മുമ്പ് തന്നെ തിരക്കൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈവനിങ് ആയിരുന്നു, നല്ല സുഖമാണ് ഈവനിങ് കൽപ്പാത്തിയിൽ പോയി തൊഴാനും കാര്യങ്ങളൊക്കെ. അവിടുന്ന് തൊഴുത് നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ പൊന്നാര ഇപ്പോൾ ഇവനാണ്, ഭയങ്കര പൊന്നാരാണ്. ജാക്കി പോയതിന് ശേഷം പൊന്നാര കട്ടയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ഡിസ്പാച്ചിങ്ങിന് ശേഷമുള്ള ഒരു വൃത്തികേടിനെസ്സാണ്. ഇതൊക്കെ വൃത്തിയാക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം പെട്ടിയതും പെട്ടികളും പാക്കിംഗ് മെറ്റീരിയലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മുമ്പൊക്കെ നല്ല ഫ്ലെക്സിബിൾ ആയിരുന്നു കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യത്തില്ല. മുന്നേ ഒരു 2 കൊല്ലം മുന്നേ വരെയൊക്കെ ഇത് ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോഴും സൈഡ് ഫ്ലിപ്പ് കിട്ടും, പക്ഷേ ബാക്ക് ഫ്ലിപ്പ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് ഫ്ലെക്സിബിലിറ്റിയൊക്കെ പരീക്ഷിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട് കേട്ടോ. അതൊക്കെ മെല്ലെ മെല്ലെ വീഡിയോയിൽ പറയാവേ.